ഹായ്, ജോഫി ജോസാണ്. കുരിശ് ജംഗ്ഷന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Rekhachithram എന്ന സിനിമയുടെ വിശേഷങ്ങളായിട്ടാണ് വന്നേക്കുന്നത്. എൻ്റെ പേര് ജോഫി, സിനിമ ഡയറക്റ്റ് ചെയ്തേക്കുന്ന ആളുടെ പേര് ജോഫിൻ. അപ്പോൾ ഞാനാണെങ്കിൽ പണ്ട് ഫേസ്ബുക്കൊക്കെ തുടങ്ങിയ സമയത്ത് ഈ ജോഫി എന്നുള്ള പേരുള്ളവർ വളരെ കുറവായിരുന്നേ. അപ്പോൾ ഈ ജോഫി എന്നുള്ള ആൾക്കാരെങ്ങനെ സെർച്ച് ചെയ്തിട്ട് അങ്ങനെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ച ആളാണ് ജോഫിൻ ടി ചാക്കോ. ആളുടെ ആദ്യത്തെ പടം പ്രീസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറങ്ങിയ സിനിമയായിരുന്നു, മമ്മൂട്ടി ചിത്രം, ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം Rekhachithram വരുമ്പോൾ ഒരുപാട് റൂമറുകളൊക്കെ വന്നായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല, പക്ഷെ ഞാനൊന്ന് ശ്രദ്ധിച്ചായിരുന്നു. എന്താ വെച്ചാൽ ആസിഫ് അലിയുടെ സിനിമകളൊക്കെ ഇപ്പം നല്ല, എന്താ പറയുക, ആസിഫ് അലിയുടെ സിനിമ കണ്ടിരിക്കുമ്പോൾ ഭയങ്കര രസമായിട്ട്. നമ്മളുടെ സൂപ്പർ സ്റ്റാറുകളുടെ സിനിമ കാണുന്നേക്കാളും എന്തുകൊണ്ടോ ഭയങ്കര നമുക്കൊരു സന്തോഷം തോന്നുന്നുണ്ട് ആളുടെ സിനിമകൾ കാണുമ്പോൾ. അങ്ങനെ ഇരിക്കെ Rekhachithram വരുന്നു. Rekhachithram പഴയ മമ്മൂട്ടി ചിത്രമായിട്ടുള്ള കാതോട് കാതോരത്തിന്റെ റീമേക്കാണ്, അല്ലെങ്കിൽ അതിൻ്റെ രണ്ടാം ഭാഗമാണ്. എന്തൊക്കെയോ കഥകളും അതായിട്ട് കണക്ട് ചെയ്തിട്ട് ഭയങ്കര റൂമറുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ആരും ഒന്നും വിട്ടു പറയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ പോസ്റ്ററുകളിൽ ആ സിനിമയിലെ ലോറി കാണിക്കുന്നു, അതിലെ ക്യാരക്ടറുകൾ കാണിക്കുന്നു. അപ്പോൾ അതിൻ്റെ റീമേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ റൂമറുകളൊക്കെ വന്നായിരുന്നു. നമ്മളതങ്ങനെ വിട്ടു. എന്തായാലും ആസിഫ് അലിയുടെ സിനിമയല്ലേ, എന്തെങ്കിലും സംഭവം തലയിലുണ്ടാവും. അതുപോലെ ജോഫിൻ ടി ചാക്കോ ആണ് അതിൻ്റെ പിന്നിൽ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കണ്ടേക്കണം. എനിക്ക് ബാറോസ് കാണാനോ അല്ലെങ്കിൽ മാർക്കോ കാണാനോ പറ്റിയില്ല. എന്തുകൊണ്ടോ ഞങ്ങളുടെ തൊട്ടടുത്തൊന്നും ഈ സിനിമ വന്നില്ല. അപ്പോൾ ഈ സിനിമ വന്നപ്പോൾ, Rekhachithram വന്നപ്പോൾ എന്നാലും എന്നെ കണ്ടിരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി. അതിൻ്റെ ട്രെയിലറുകൾ നമ്മളെ അങ്ങോട്ട് ആകർഷിക്കുന്നതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്ന് പോയിട്ടോ, ഇംഗ്ലണ്ടിലെ ലീഡ്സിലൊരു തിയേറ്ററിലാണ് ഞങ്ങൾ ഇന്ന് സിനിമ കാണാൻ പോയത്. ഞാനും വൈഫും കൂടെ രാത്രിയിലെ ഷോ. കുഴപ്പമില്ലാതെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതേക്കുറിച്ച് പറഞ്ഞു വരികയാണെങ്കിൽ നേരത്തെ അറിഞ്ഞ പോലെ തന്നെ ഒരു അന്വേഷണ സിനിമയാണ്. കൊലപാതകങ്ങളുടെ ചുരുളഴിച്ച് അഴിച്ചഴിച്ച് പോകുന്നൊരു സിനിമയാണ്. അപ്പോൾ നമ്മൾ മുമ്പ് അടുത്ത് കണ്ടുമടുത്ത സിനിമകളായിട്ട് വല്ല ബന്ധമുണ്ടോ എന്നൊക്കെ ആയിരിക്കും നമ്മൾ ആദ്യം ആലോചിക്കുക. പക്ഷേ ഒരുപാട് പുതുമകളുള്ളൊരു സിനിമ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയാണെന്നോ അല്ലെങ്കിൽ ഇത് ഇതാണ് ഈ വർഷത്തെ ഏറ്റവും മികച്ച ചിത്രം എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ അതൊന്നും അവകാശപ്പെടുന്നില്ല. പക്ഷേ എനിക്ക് പറയാനുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോവാണ്. പേര് ജോഫിയാണല്ലോ, അപ്പോൾ നമ്മളെപ്പോലെ തന്നെ പുലിയായിരിക്കും, ചുമ്മാ കിടക്കട്ടെ. രാമു സുനിൽ അല്ലെങ്കിൽ ജോൺ മന്ത്രിക്കൽ ഇവരൊക്കെ കൂടി തിരക്കഥ ഒരുക്കിയ പടം. അപ്പു പ്രഭാകറിൻ്റെയാണ് ക്യാമറ വർക്ക്. ക്യാമറ വർക്കൊന്നും എനിക്ക് അത്ര വലിയ എഫക്റ്റീവായിട്ട് തോന്നിയില്ല കേട്ടോ. എനിക്ക് ഈ പടത്തിലെ ക്യാമറ അത്ര സുഖമായിട്ട് തോന്നാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഡ്രോൺ ഷോട്ടുകൾ ഓരോ സ്ഥലം കാണിക്കുമ്പോൾ, ചാലക്കുടി, മലക്കപ്പാറ, അതിരപ്പള്ളി, ആലപ്പുഴ എല്ലാം കാണിക്കുമ്പോൾ കുറേ ഡ്രോൺ ഷോട്ടുകൾ, അതിമനോഹരം എന്നല്ല, കുറേ ഡ്രോൺ ഷോട്ടുകളൊക്കെ കയറ്റിയിട്ടുണ്ട്. വാവ് എന്ന് പറയാനുള്ള ക്യാമറ വർക്ക്, ആ ക്യാമറ വർക്കൊക്കെ പോട്ടെ, അല്ലെങ്കിൽ മ്യൂസിക് ആയാലും മ്യൂസിക് കുഴപ്പമില്ലാത്തൊരു പാട്ടുണ്ട് മുജീബ് മജീദിൻ്റെ. അതായത് മന്ദാര സിനിമയ്ക്ക് ശേഷം ആസിഫ് അലിയുടെ സിനിമകളിലൊക്കെ മുജീബ് മജീദിനൊരു സ്ഥാനമുണ്ട്. ആളുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഈ പടത്തിന് നമ്മളെ വെറുപ്പിക്കുന്നൊന്നുമില്ല. പടത്തിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള കഥ തന്നെയാണ് കേട്ടോ. കഥയിലെ പ്രത്യേകതകൾ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അബദ്ധത്താൽ കഥകളെക്കുറിച്ച് പറഞ്ഞു പോയാൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ പരമാവധി ഇതിനെക്കുറിച്ച് പറയാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു കുന്നോളം നായിക നടന്മാർ അഭിനയിച്ചിരിക്കുന്ന സിനിമ, അതും പഴയ പുലികൾ പുതിയ പുലികൾ എല്ലാവരും കൂടെ മിക്സ് ചെയ്ത് ഈ സിനിമ നമ്മൾ കണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും നമുക്കൊന്ന് പതുക്കെ ലാഗടിക്കുന്നെന്ന് തോന്നുമ്പോഴേക്കും കഥ അപ്പോഴേക്കും ഒന്ന് ഉഷാറായിട്ട് ആള് ആ വാട പിള്ളേരെന്നും പറഞ്ഞിട്ട് വീണ്ടും സിനിമേനെ മുന്നോട്ട് നടത്തുന്നൊരു കാഴ്ച. അല്ലെങ്കിൽ കാതോട് കാതോരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ഈ സിനിമ കാതോട് കാതോരം, അതിലെ devadoothar paadi എന്ന് പറയുന്ന ഈ പാട്ട് ഈ സിനിമേനെ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ പടത്തിലെ ആ പാട്ടിൽ നിന്ന് ആ പാട്ടാണ് ഈ പടത്തിൻ്റെ കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ നിന്നൊരു വലിയൊരു കൊലപാതക പരമ്പര, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് മരണങ്ങൾ, ഇതൊക്കെ അന്വേഷിച്ച് വരുമ്പോൾ കൊള്ളാമല്ലോ ഈ പടം എന്ന് നമ്മൾ വിചാരിക്കില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത ഒരു ചെറിയൊരു പാട്ടിൽ നിന്നും അല്ലെങ്കിൽ ഒരു സംഭവത്തിൽ നിന്നും പഴയ കാലത്തൊരു സിനിമയിൽ നിന്നും അതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ചെറിയൊരു ആളുടെ ലൈഫിൽ നിന്നും വരുന്നൊരു കഥയെ ഈ പുതിയ കാലഘട്ടത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ അതിൽ പഴയ കാലഘട്ടം പുനരാവിഷ്കരിച്ചിട്ട് പലരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ ടൂവിലൊക്കെ നെടുമുടി വേണുവിനെയൊക്കെ ജീവൻ കൊടുത്ത് നെടുമുടി വേണുവിനെ കൊണ്ടുവന്ന പോലെയൊക്കെ ഈ സിനിമയിൽ ഒരു സംഭവമുണ്ട്. അത് നിങ്ങൾ കാണുക. ഈ സിനിമയിലെ വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയ ഭാഗങ്ങളാണ്. അപ്പോൾ ആ സംഭവമൊക്കെ കൊണ്ടുവന്നിട്ട് അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര രസമാണ്. സംഭവം ഒന്നുമില്ല, കാതോട് കാതോരം സിനിമയിലെ ഒരു ആ പാട്ടിനെ ചുറ്റിപ്പറ്റിയാണ് ഈ കഥ പോകുന്നത്. സിദ്ദിഖ് എന്ന് പറയുന്ന ആള്, സിദ്ദിഖിൻ്റെ റേഞ്ച് നമുക്കറിയാലോ. സിദ്ദിഖ് ആദ്യമേ തന്നെ ഒരു വലിയൊരു തീയുണ്ട കൊണ്ടുവന്നിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് അങ്ങോട്ട് ഉരുട്ടി അങ്ങോട്ട് വിടും. അപ്പോൾ ആ തീയുണ്ട പോകുന്ന വഴിയൊക്കെ കത്തിച്ചാമ്പലാവുന്നു. അതിനെക്കുറിച്ച് തീയുണ്ട എന്ന് ഞാൻ പറഞ്ഞത് മറ്റേ ആലങ്കാരികമായിട്ട് പറഞ്ഞ കേട്ടോ. അപ്പോൾ അത് കെടുത്താൻ വേണ്ടി കുറേ പോലീസുകാരും അതിൻ്റെ പിന്നിലെ കാരണങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി കുറേ പോലീസുകാർ ഇറങ്ങുന്നു. അങ്ങനെ പോയി പോയി വരുമ്പോൾ നമ്മൾക്ക് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലുള്ള വലിയൊരു കൊലപാതക പരമ്പരകളിലേക്ക് എത്തുകയാണ്. നമ്മൾ രസിച്ചിരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പടത്തിൻ്റെ കഥ കാണുമ്പോൾ എങ്ങനെ ഈ മനുഷ്യൻ ഇങ്ങനെ ഒരു കഥ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ രാമു സുനിലിൻ്റെ കഥ, അല്ലെങ്കിൽ ജോൺ മന്ത്രിക്കലും ഈ രാമു സുനിലും കൂടി ഈ സിനിമ എങ്ങനെ ഇങ്ങനെ റെഫറൻസ് ഒക്കെ എടുത്ത് പഴയ കാലത്തെ സംഭവങ്ങളും അല്ലെങ്കിൽ ഇതിൽ യഥാർത്ഥ സിനിമാ നടന്മാരൊക്കെ വന്നു പോയി ഇതിന് റെഫറൻസ് ഒക്കെ പറഞ്ഞു പോകുമ്പോൾ എങ്ങനെ ഇതൊക്കെ കണക്റ്റ് ആവുന്നു, അല്ലെങ്കിൽ എങ്ങനെ അതിൽ നിന്നിങ്ങനെ ടപ്പേ ടപ്പേ എന്നും പറഞ്ഞ ഓരോ പോയിന്റുകളൊക്കെ പറക്കിയെടുത്ത് ഈ സിനിമ ഇത്രയും മനോഹരമായിട്ട് ഒരുക്കി എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ ഇതിൻ്റെ സംവിധായകൻ ജോഫിൻ ടി ചാക്കോയെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവൂ. ശരിക്കും കഴിഞ്ഞിറങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. ഇതെങ്ങനെ ഈ സംഭവം ആള് അതിലേക്ക് എത്തി, അല്ലെങ്കിൽ ഈ സംഭവത്തിൻ്റെ പിന്നിലെ റെഫറൻസും, അല്ലെങ്കിൽ ഈ പടത്തിന് വേണ്ടിയിട്ട് ഇതിന് എഫേർട്ട് എടുത്ത സംവിധായകൻ, അതിൻ്റെ തിരക്കഥാകൃത്തുക്കൾ, എനിക്ക് ഉറപ്പുണ്ട് ഇനി അതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും ചർച്ച. ഈ കഥയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിക്കും സംഭവിച്ചതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ സംഭവങ്ങളും ഇതൊക്കെ കൂടി കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മൾ പല സ്ഥലത്തും കൺഫ്യൂസ്ഡ് ആവും, ഓ ഇതൊക്കെ ശരിക്കും ഇങ്ങനെ സംഭവിച്ചു, ഈ സിനിമയുടെ പിന്നിൽ ഇങ്ങനെയൊക്കെ ഒരുപാട് പേടിപ്പെടുത്തുന്ന കഥകളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു. പടം തുടങ്ങുമ്പോൾ തന്നെ നാന സിനിമാ വാരികയിൽ ഒരുപാട്, ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് വായിച്ചിരുന്നതാണ് നാന സിനിമാ വാരിക, അതിനൊക്കെ thanks പറഞ്ഞിട്ട് തുടങ്ങണം. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ നാനയ്ക്കൊക്കെ എന്തിനാണോ thanks പറയണേ? പക്ഷേ അതെന്തുകൊണ്ടാണെന്നൊക്കെ ഈ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പഴയ കാലം പുതിയ കാലമൊക്കെ മിക്സ് ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ സിദ്ദിഖ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ടി ജി രവി ആയിക്കോട്ടെ, അവരുടെയൊക്കെ ചെറുപ്പകാലം കാണിക്കുന്ന അവരുടെ മക്കൾ തന്നെയായിട്ട് അഭിനയിച്ചേക്കുന്നതൊക്കെ. ഈ പടത്തിൽ ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്. ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ്, സായ്കുമാർ, ജഗദീഷ്, നിഷാന്ത് സാഗർ, ഉണ്ണി ലാലു, ശ്രീകാന്ത് മുരളി, അങ്ങനെ ഒരുപാട് താരങ്ങൾ അണിനിരുന്ന എല്ലാവരും മികച്ച അഭിനയം, അതിലൊന്നും പറയാനില്ല. അതിനേക്കാളും മികച്ച് നിൽക്കുന്ന കഥ കുറിച്ചൊന്നും പറയാനില്ല. അനശ്വരയൊക്കെ അനശ്വരയുടെ റോള് അവൾ ജീവിച്ച് അഭിനയിച്ച് തന്നെ കാണിച്ചേക്കുന്നു. ആസിഫ് അലി ആണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടും. ആസിഫ് അലിന് പിന്നെ എനിക്ക് ഒന്നും പറയാനില്ല. ആസിഫ് അലി ഓരോ പടം കഴിയുന്നതോറും നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി കയറി വരികയാണ്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കഥാപാത്രമാണ് ഇതിൽ ഭയങ്കര അതിഗംഭീരമായിട്ടുള്ള റോള് ചെയ്തേക്കുന്ന ഒരു ലേഡി ഉണ്ട്, സറിൻ ഷിഹാബ്. സറിൻ ഷിഹാബ് എന്നാണ് ഞാൻ ഗൂഗിളൊക്കെ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത്. അവരുടെ അഭിനയം ഈ പടത്തിലെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഇതേക്കുറിച്ച് ഈ സിനിമ വിജയിച്ചതിന് ശേഷം ഒരുപാട് ഇൻ്റർവ്യൂസും സംഭവങ്ങളൊക്കെ വരുമെന്നും ശതമാനം പെർഫെക്റ്റ് എന്ന് പറയാവുന്ന സിനിമയായിട്ട് എനിക്ക് തോന്നിയില്ല. വി എഫ് എക്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഗ്രാഫിക്സ്, പഴയകാല മേക്കപ്പ്, അതൊന്നും നൂറ് ശതമാനം നീതി പുലർത്തുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. നൂറ് ശതമാനം നമുക്ക് മാർക്ക് കൊടുക്കാൻ പറ്റുന്നത് ഇതിലെ കഥ തന്നെയാണ്. അല്ലെങ്കിൽ ഈ കഥ അങ്ങനെ ബിൽഡപ്പ് ചെയ്തു പോയിരിക്കുന്ന രീതി, ആക്ഷൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ റൊമാൻസ് ആയിക്കോട്ടെ, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഈ വഴിക്കേ പോകുന്നില്ല കേട്ടോ. തമാശ ഇല്ലേ ഇല്ല. തുടങ്ങുന്നത് തന്നെ സീരിയസ് സംഭവത്തിലേക്ക് ഇങ്ങനെ ഒരു ബോംബ് ഇട്ടുകൊണ്ട്, രണ്ട് ബോംബ് മൂന്ന് ബോംബ് എന്ന് പറഞ്ഞിട്ട് ഓരോ ബോംബുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടാണ് പടം തുടങ്ങുന്നത്. ഒരു രീതിയിലും കോമഡി സീൻസ് ഒന്നുമില്ല. എങ്കിലും നമ്മളെങ്ങനെ ഒരു മിസ്റ്ററി ത്രില്ലർ, എന്തായിരിക്കും സംഭവിച്ചിരിക്കുക സംഭവിച്ചിരിക്കുക അവസാനം വരെ നമ്മളിങ്ങനെ ക്ഷമയോടെ കാത്തിരിക്കും. അതിലേക്ക് നമ്മളെ എന്താ പറയുക, സീറ്റിൻ്റെ തുമ്പത്തിരുത്തുന്ന ത്രില്ലർ എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തോ സംഭവിച്ചു, അത് നമുക്ക് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിൽ എന്തോ സംഭവിച്ചു. അത് അവസാനം വരെ കണ്ടിരുന്ന നമ്മൾ ആഹാ ഇങ്ങനെയൊക്കെയായിരുന്നു എന്ന് ചിന്തിച്ചു പോകുന്ന രീതിയിൽ നല്ല മനോഹരമായിട്ട് അവർ അവസാനിപ്പിച്ചു. അവസാനിക്കുമ്പോൾ നമ്മൾ എന്താണോ ചിന്തിച്ചിരുന്നത്, എന്തുകൊണ്ട് വന്നില്ല എത്ര നേരമായിട്ടും എന്ന് ചിന്തിക്കുന്ന ഒരു സാധനം അവസാനം നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഹാപ്പിയായിട്ടോ കൊള്ളാല സംഭവം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഇറങ്ങി വരും. kathodu kathoram എന്ന് പറയുന്ന സിനിമയെ കണക്ട് ചെയ്തിട്ട് തന്നെയുള്ള സിനിമയായതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഗൂഗിളിൽ ആ പടത്തിലെ devadoothar paadi എന്ന് പറയുന്ന പാട്ട് സെർച്ച് ചെയ്തിരുന്ന് കാണുകയായിരിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. ആ പാട്ട് ഇനിയും എല്ലാവരും സെർച്ച് ചെയ്യുന്ന പാട്ടായി മാറും. അതിനുള്ള സംഭവങ്ങളൊക്കെ കരിമരുന്നൊക്കെ ഇട്ടിട്ടാണ് ഈ പടം അവസാനിപ്പിച്ചേക്കുന്നത്. ആ പടത്തിന് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. അതിലെ അതിൻ്റെ പിന്നണി പ്രവർത്തകരെയൊക്കെ ഈ പടത്തിൻ്റെ അവസാനമൊക്കെ അങ്ങനെ നിരത്തി പിടിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു ചെറിയ സംഭവത്തെ പിടിച്ച് ഇത്രയും മനോഹരമായിട്ടുള്ള സിനിമയാക്കിയ ജോഫിൻ ടി ചാക്കോയും ബാക്കിയുള്ളവരും ഇതിനെ കഥ എഴുതിയവരെയാണെങ്കിലും സമ്മതിച്ചേ മതിയാകും. മികച്ച ചിത്രങ്ങളുടെ പട്ടികയിൽ ഇടം പിടിക്കാവുന്ന സിനിമ തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല. എനിക്ക് ഈ പടം ഒരു പത്ത് റേറ്റിംഗ് എടുക്കുകയാണെങ്കിൽ അതിലെനിക്കൊരു സെവൻ പോയിൻറ്റ് ഫൈവ് ഒക്കെ റേറ്റിംഗ് കൊടുക്കാൻ പറ്റാവുന്ന, തിയേറ്ററിൽ പോയി കണ്ട് ആസ്വദിച്ച് ഇരുന്ന് കാണാൻ പറ്റാവുന്ന ആസിഫ് അലിയുടെ നല്ലൊരു സിനിമയായിട്ട് തോന്നി. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എന്നോട് പറയുക. സന്തോഷം. കുരിശ് ജംഗ്ഷന് വേണ്ടിയിട്ട് ജോഫി ജോസ്. Thank you.